Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നല്ല ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ, Mango peda. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മാങ്ങയും നല്ല പഴുത്ത രണ്ട് മാങ്ങയും കുറച്ച് പാലും കൂടി ഒരു മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അത് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ മാങ്ങയുടെ മിക്സ് ആ പാനിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും, അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ആവണത് വരെ ഒന്ന് തിളച്ച് അതൊന്ന് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവണത് വരെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ലോ ആയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ആ പാൽപ്പൊടി ചേർത്ത് കൊടുത്തതിൻ്റെ കൂടെ അര കപ്പ് ബദാം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബദാമിന് പകരം കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. എല്ലാവരുടെ കയ്യിലും ബദാം ഉണ്ടാവണം എന്നില്ല. അപ്പോൾ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ കാഷ്യൂസ് പൊടിച്ചതുണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് അര സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചൂടായിട്ട് വരുമ്പോഴേക്കും ആ ഒരു പാൽപ്പൊടിയും ബദാമും എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് അതിൽ ആ കട്ടയൊക്കെ പോയിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ കൈയെടുക്കാതെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിത് ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവാവണത് വരെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും അതിൽ ആ കട്ടയൊക്കെ പോയിട്ട് നന്നായിട്ട് തന്നെ ഇത് റെഡിയായി കിട്ടിക്കോളും. അതിലെ ആ കട്ടയൊക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ പാനിൽ നിന്ന് വിട്ട് വരുമ്പോഴേക്കും നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും. ഇതുപോലെ ആകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പാത്രത്തിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ആ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് തേച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് ചൂടാറിയിട്ട് വരുമ്പോൾ സ്പൂൺ വെച്ച് കുറേശ്ശെ എടുക്കുക. നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ബോൾസാക്കി എടുക്കുക. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ നടുക്ക് വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. കുറച്ച് പിസ്ത പൊടിച്ചതൊക്കെ അതിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മാങ്കോ പേടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.